ഉഷ്ണകാല ദുരന്ത നിവാരണ ലഘൂകരണത്തിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം NK കൃപ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഞാൻ പറഞ്ഞില്ലേ, അതായത് ചെറിയ ഫയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ഫയർ ഉപയോഗിക്കുന്നത് ഇത് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം. നല്ല പതുക്കെ നീക്കുക, പതുക്കെ നീക്കുക. മെല്ലെ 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 മെല്ലെ. മതി മതി മതി. അടുത്ത ഒന്ന് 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 ബാക്കി. മതി മതി മതി.
ഉഷ്ണകാല ദുരന്ത നിവാരണ ലഘൂകരണത്തിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ വിവിധ വകുപ്പുകളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകി. തീപിടുത്തം തടയുന്നതിനാവശ്യമായ മാർഗങ്ങൾ, വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയിലായിരുന്നു പരിശീലനം. ഡെപ്യൂട്ടി കളക്ടർ NK കൃപ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ fire officer VK Hrithik, station officer AK Abdul Saleem, hazard analyst CP Ahra എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.